Yeah. Uh-huh. So seductive.
ആ ബക്കറ്റ്, നീല ബക്കറ്റ്, നല്ല ബക്കറ്റ്,
ഏ ആ അത് പോയല്ലോ.
വീട്ടിലുള്ള ബക്കറ്റ്, നീലപ്പിടിയുള്ള ബക്കറ്റ്,
ആരുടെ വീട്ടിലെ?
ഉറപ്പാണോ?
കൊണ്ടുവന്ന ബക്കറ്റ്, അരുമയായ ബക്കറ്റ്, അത് പോയല്ലോ.
എരുമയോ? എന്നാലും ബക്കറ്റൊക്കെ പോയെന്ന് പറയാ, എങ്ങനെയാ സംഭവിച്ചത്?
ഞാൻ CETയിൽ MTech പഠിക്കാൻ ഒരു ബക്കറ്റുമായി ഹോസ്റ്റലിലേക്ക് കടന്നു വന്നപ്പോൾ ഒറ്റക്കായിരുന്നു.
പോടാ അവിടുന്ന്.
ഈ ബക്കറ്റിനെ കുറിച്ച് വ്യക്തമായി പറയാൻ ചാത്തന്മാർക്ക് പോലും കഴിയില്ല. പക്ഷെ എനിക്ക് കഴിയും.
അതെങ്ങനെ?
കാരണം എന്റെ ബർത്ത്ഡേക്ക് സമ്മാനം കിട്ടിയ നീലപ്പിടിയുള്ള ചുവന്ന ബക്കറ്റായിരുന്നു അത്. ഒന്നാം ക്ലാസ് മുതൽ ഞങ്ങൾ ഒരുമിച്ച് ഒരു പായിൽ ഉണ്ട്, ഒരു പാത്രത്തിൽ ഉറങ്ങി. ശക്തമായ ഒരു ആത്മബന്ധം ഞങ്ങൾ തമ്മിൽ ഉടലെടുത്തിരുന്നു. പക്ഷെ എന്തു ചെയ്യാം, കഴിഞ്ഞ ഏതാനും ദിവസം മുമ്പ് വളരെ ദാരുണമായി അത് നഷ്ടപ്പെട്ടു പോയി. ആ ബക്കറ്റ്.
ആ ബക്കറ്റ്, നീല ബക്കറ്റ്, നല്ല ബക്കറ്റ്.
ഓയ്. യോ പയ്യെ. അത് പോയല്ലോ. നന്നായി.
എന്തായാലും ഈ ബക്കറ്റ് പോയത് എങ്ങനെയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം.
My God.
ഇതിനു പിന്നിൽ ഒരു ബക്കറ്റ് മാഫിയ തന്നെ പ്രവർത്തിക്കുന്നുണ്ടെന്ന് മൊടസാർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഹോസ്റ്റൽ യൂണിയന് കംപ്ലൈന്റ് ഒന്നും കൊടുത്തിട്ടില്ല. എന്റെ അവസ്ഥ കണ്ട് മനസ്സറിഞ്ഞ ഏതോ ഒരാൾ മെസ്സിൽ പോസ്റ്റർ ഇട്ടതുകൊണ്ട് ഇപ്പോൾ മനസ്സമാധാനത്തോടെ ജീവിക്കുന്നു.
അയാളോ?
ഇനി ഏതായാലും ഇങ്ങനൊരു സംഭവം ഉണ്ടാവാൻ വഴിയില്ല. കാരണം ആരും ഒന്നും മോഷ്ടിക്കരുതെന്ന് ഞാൻ റൂമിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഹോസ്റ്റലിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഇങ്ങനൊരു സംഭവം ഉണ്ടാവുന്നതെന്ന് മുട്ടനാട് പറഞ്ഞിട്ടുണ്ട്. ജീവൻ കൊടുത്താലും ഞാൻ എന്റെ ബക്കറ്റ് തിരിച്ചു പിടിക്കും. ആ ബക്കറ്റിന് തിരിച്ചു കിട്ടുമോ? അഥവാ തിരിച്ചു കിട്ടിയാൽ തന്നെ പഴയ ബക്കറ്റിന് പകരമാവുമോ അത്?
ആർക്കറിയാം. ആ ബക്കറ്റ് എടുത്തോണ്ട് പോയ ആളെ പിടികിട്ടിയോ?
ഇല്ല, ബക്കറ്റിന്റെ പിടികിട്ടി.
എണീച്ച് പോടാ അവിടുന്ന്. കമ്മോൺ. അവന്റെ ഒരു ബക്കറ്റ്. ഏ ഏ ഏ ഏ ആ
ആ ബക്കറ്റ്, നീല ബക്കറ്റ്, നല്ല ബക്കറ്റ്.
എല്ലാം കിട്ടില്ലോ. എടാ നിർത്തടാ. അത് പോയല്ലോ, അത് പോയല്ലോ. അയ്യോ, അത് പോയല്ലോ. ആ അത് പോയി.